അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. അമ്മയുടെ ജീവിതത്തിലെ പാതി സമയവും എനിക്ക് തോന്നുന്നു ഇപ്പം റിട്ടയറും കൂടെ ആയതിനു ശേഷം അമ്മ പാതി സമയം കൂടുതൽ പ്രാർത്ഥനയിലാണ്. അത് സത്യം പറഞ്ഞാൽ അപ്പയ്ക്ക് വലിയൊരു ശക്തിയാണ്. അതൊരിക്കലും നമുക്ക് നിരസിക്കാൻ പറ്റുന്നൊരു ഫാക്റ്റല്ല. പലരും പറയാറുണ്ട് ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ പലപ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട് എന്ന്. അത് എൻ്റെ ഒരു ഇതെന്ന് തോന്നുന്നത് അമ്മയുടെ പ്രാർത്ഥനയായിരിക്കാം. എല്ലാവർക്കും അവരവരുടേതായ വിശ്വാസങ്ങൾ. അമ്മ ഫുൾ ടൈം. പക്ഷേ അപ്പ എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു ഡിഫറെൻറ്റ് വ്യക്തിയാണ്. അപ്പ പള്ളി വരും, എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഉണ്ടെങ്കിൽ പള്ളി വന്ന് വരും. പറ്റുമ്പോൾ അപ്പ ഒരുങ്ങിയിട്ട് കുർബാനയും കൊള്ളും. പക്ഷേ അമ്മയെ പോലെ അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന വ്യക്തിയല്ല. അപ്പയ്ക്ക് അപ്പയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ജനസേവനമാണ്. അപ്പയുടെ പ്രാർത്ഥന അത്ര അതിമനോഹരമായി ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഇവിടെ നിലയ്ക്കാത്ത ഈ ജനപ്രവാഹം നമ്മളിവിടെ കാണുന്നത്. രണ്ടുപേരുടെയും രണ്ട് രീതിയാണ്. അപ്പ ജനങ്ങളെ സേവിച്ചായിരുന്നു അപ്പ പ്രാർത്ഥന എന്ന് പറയുന്നത്. അമ്മ ദൈവസന്നിധിയിൽ ഇരുന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
അതുപോലെ തന്നെ ഒരു ചോദ്യം കൂടെ, നമ്മുടെ കുടുംബത്തിലൊക്കെ ദൈവവിശ്വാസത്തിൻ്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥനയാണല്ലോ, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങളുടെ മക്കളെല്ലാം ചേർത്ത് നിർത്തി അമ്മ ഇരുത്തുമ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഉണ്ടെങ്കിൽ പങ്കെടുക്കുമോ, അല്ലെങ്കിൽ എന്തുമാത്രം അപ്പ നിങ്ങളുടെ കൂടെ കുടുംബ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടിട്ടുണ്ട്? ആ ഓർമ്മകളൊന്ന് പറയാമോ?
ഞങ്ങളുടെ വീട്ടിൽ ചെറുപ്പത്തിലൊക്കെ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു. കുടുംബ പ്രാർത്ഥനയുള്ള സമയത്ത് അപ്പ വീട്ടിലുണ്ടെങ്കിൽ അപ്പ ഉറപ്പായിട്ടും ഇരുന്നിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ മടി പറഞ്ഞ് മാറിയാലും അപ്പ വീട്ടിലുണ്ടെങ്കിൽ അപ്പ അതിന് പങ്കെടുക്കുമായിരുന്നു. അമ്മയാണ് എപ്പോഴും മുൻകൈ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് പ്രാർത്ഥന നടക്കുമ്പോൾ അപ്പ ഉണ്ടെങ്കിൽ അപ്പ നമ്മുടെ കൂടെ സഹകരിക്കുമായിരുന്നു.